കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും ജാതി അധിക്ഷേപം നടത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയും ബജറ്റ് അവതരണ വിഷയത്തിൽ കേരളത്തെ അടച്ചാക്ഷേപിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെയും സിപിഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. മണ്ഡലം സെക്രട്ടറി വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മണ്ഡലം സെക്രട്ടറി വി ആർ ശശി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ സാധാരണക്കാരുടെയോ തൊഴിലാളികളുടെയോ കൃഷിക്കാരുടെയോ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയല്ല ഈ ധനകാര്യ വകുപ്പ് മന്ത്രിയും രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെന്റും രാജ്യത്ത് നടപ്പിലാക്കുന്നത് എന്നതിനേറെ ഉദാഹരണമാണ്, പ്രിയമുള്ളവരെ, ഈ ബഡ്ജറ്റ് കൂടി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ബാധകമായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത്തരമൊരു സന്ദർഭത്തിലാണ് ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്ന് പറയുന്ന വിദ്വാൻ ഈ രാജ്യത്തെ പട്ടികവർഗ ജനവിഭാഗങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഒരു പരാമർശം നടത്തുകയും പിന്നീട് വേണമെങ്കിൽ ഞാൻ പിൻവലിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കാണ്ടോ വേണ്ടി പിൻവലിച്ച സാഹചര്യവും നമ്മൾ കാണുവാനും കേൾക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്.
നേതാക്കളായ കെ എസ് രാജൻ, ആനന്ദ് വിളിയിൽ, രാജൻകുട്ടി മുതുകുളം, കെ എൻ കുമാരൻ, പി ജി സത്യപാലൻ, കെ കെ സജിമോൻ, സനീഷ് മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.